ലോക പ്രശസ്ത വാഗ്മിയും എഴുത്തുകാരനും ചിന്തകനുമായിരുന്ന ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ ഒരു പ്രസംഗമധ്യേ പറഞ്ഞതാണിത്. ഒരിക്കൽ അദ്ദേഹം യുവാക്കൾക്കും കുട്ടികൾക്കുമായി ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം സാധാരണ ക്ലാസ് എടുക്കുമ്പോൾ ബ്ലാക്ക് ബോർഡ് ഉപയോഗിക്കാറുണ്ട്. അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന ആ വിഷയത്തെക്കുറിച്ചും പോയിൻറ്റ്സിനെക്കുറിച്ചുമെല്ലാം അദ്ദേഹം ബോർഡിൽ എഴുതി വ്യക്തമാക്കുമായിരുന്നു. അപ്പോൾ അന്നേ ദിവസം അദ്ദേഹം യുവാക്കൾക്ക് കൊടുക്കുവാൻ ഉദ്ദേശിച്ചിരുന്ന വിഷയം ഇതായിരുന്നു: സെക്സും ധാർമ്മികതയും, സെക്സ് ആൻഡ് മൊറാലിറ്റി, ലൈംഗികതയും ധാർമ്മികതയും. ഈ വിഷയത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹം ക്ലാസ് എടുക്കാൻ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം ഹെഡിങ് എല്ലാം ബോർഡിൽ എഴുതി. ആ സമയത്താണ് 6 വയസ്സുകാരനായൊരു കുട്ടിയും തൻ്റെ അമ്മയും ആ ഹാളിലേക്ക് കടന്നു വന്നത്. ബോർഡിൽ എഴുതിയിരിക്കുന്നത് വായിച്ച ആ കുട്ടി അമ്മയോട് പറഞ്ഞു, അമ്മേ നമുക്ക് പോകാം. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ അങ്ങനെ പറയല്ലേ, ഇത് ലോകപ്രശസ്ത എഴുത്തുകാരനും ചിന്തകനും വാഗ്മിയുമായ ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീനാണ്. അദ്ദേഹം വളരെ സ്മാർട്ടാണ്, ഇൻ്റലിജൻ്റാണ്. അപ്പോൾ കുട്ടി അമ്മയുടെ ചെവിയിൽ മന്ത്രിച്ചു, അമ്മേ, അമ്മ പറയുന്നത് പോലെ സ്മാർട്ടൊന്നുമല്ല ഈ ബിഷപ്പ്. ആ ബിഷപ്പ് ബോർഡ് എഴുതിയേക്കണം കണ്ടോ, അദ്ദേഹത്തിന് 6 SIX 6 അതിൻ്റെ സ്പെല്ലിംഗ് പോലും അറിയില്ല. എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവർക്കും 1 to 100 spelling വ്യക്തമായിട്ട് എഴുതാനറിയാം. ഈ ബിഷപ്പിന് അതുപോലും അറിയില്ല. ഈ ബിഷപ്പ് ഒരു മണ്ടൻ ബിഷപ്പാണ്.